ഇതാണ് തൃശ്ശൂരിലെ സിറ്റി സെൻറ്റർ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു മാള് തന്നെയായിരുന്നു കേട്ടോ. ഒരു ബിഗ് മാളിനെ ഒരു സ്മോൾ ലെവലാക്കിയിട്ട് അതിനൊരു ബിഗ് മാളാക്കിയിട്ടുള്ള ഒരു അടിപൊളി സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഭവമായിരുന്നു. നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിരുന്നു. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു അന്ന്, മുഷമൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. കാണാൻ നല്ല സ്റ്റൈലായിരുന്നു. എൻട്രിയിൽ തന്നെ ലെഫ്റ്റും റൈറ്റായിട്ട് ഒന്നുമില്ല, വെള്ളമൊന്നുമില്ല. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറ്. ശരിക്കും 1, 2, 3, 4, 5, 5 ഫ്ലോറ് കംപ്ലീറ്റ് ഷോപ്പിംഗ് ചെയ്യാനുള്ള സെറ്റപ്പുകളായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ച ദിവസമാണ്. ഓക്കെ, ഇതിൻ്റെ അടിയിലൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ്, അടിപൊളി സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമസ്കാരമുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തൃശ്ശൂർ ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ടുള്ള ഈ ഒരു സിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നല്ലൊരു ബിൽഡിങ്ങിൽ ഒരു കാലത്ത് ഒരുപാട് പേര് ഷോപ്പിങ്ങിന് മാത്രമല്ല, വെറുതെ ചുമ്മാ കറങ്ങി നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അധപതിച്ച പോലെയാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അറിയില്ല. ഇതിലേക്ക് പുതിയ ആളുകളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒന്ന് സെറ്റപ്പൊക്കെ മാറ്റി ഒരു തിയേറ്റർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താലാണ് ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് ഇനി ആളുകൾ വരുള്ളൂ. കാരണം ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഒരുപാട് വലിയ വലിയ മാളുകൾ വന്നപ്പോൾ തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ മാളുകൾ അധപതിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷോപ്പിംഗ് മാള് അധപതിച്ചതിൻ്റെ കാരണം ശരിക്കും ഇപ്പോഴും വ്യക്തമല്ല. കാരണം അത്രമാത്രം ബ്രാൻഡുകളുള്ള, അത്രയും നല്ല ബ്രാൻഡായിട്ടുള്ള ഷോപ്പുകൾ ഒരുപാട് ഇപ്പോഴും ഈ ഒരു ബിൽഡിങ്ങിലുണ്ട് എന്നുള്ളതാണ്. അത്യാവശ്യം ഒരു കുടക്കീഴിലെല്ലാം കിട്ടുന്ന രീതിയിൽ അത്ര വലിയൊരു മാളല്ലെങ്കിലും കൂടിയിട്ട് സ്വാഭാവിക രീതിയിൽ സാധാരണ രീതിയിൽ നല്ലൊരു മാള് നമുക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ എല്ലാതും പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന നല്ല രീതിയിലുള്ളൊരു മാളായിരുന്നു. കുറച്ച് നാൾ മുന്നേയുള്ള അത്രയും ക്രൗഡായിട്ടുള്ള ഈ ഒരു സിറ്റി സെൻറ്ററിൻ്റെ കാഴ്ച ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലിങ്കായിട്ടെങ്കിലും നിങ്ങൾ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക, നമ്മളതെടുത്ത് കാണുന്നതായിരിക്കും. സാധാരണ തൃശ്ശൂർക്കാരുടെ ഒരു കണക്ക്, തൃശ്ശൂരൊന്ന് കറങ്ങി കഴിഞ്ഞാൽ ഒരു സിനിമ, പിന്നൊന്ന് സിറ്റി സെൻറ്റർ, പിന്നെ ഒരു കാഴ്ച ബംഗ്ലാവ് എന്നുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു റൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം ചിലവാക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റായിട്ട് അറിയിക്കുക. അന്ന് ഈ എക്സലേറ്ററിലൊക്കെ വെറുതെ കയറി കളിക്കുന്ന ഒരു ടൈം വരെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച പോയിട്ട് വർക്കിംഗ് ഡേ ഉള്ള ദിവസങ്ങൾ തന്നെ ശരിക്കും ഇവിടെ വരാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അന്നൊരു കാലഘട്ടം അങ്ങനെയായിരുന്നു, അത്ര തിരക്കായിരുന്നു ഫാമിലിയൊക്കെ. ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, നോക്കൂ ആരും ഇല്ല എന്നുള്ളതാണ്.